നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് എന്ന് പറയേണ്ടി വരും. സാധാരണ ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റൊക്കെ തയ്യാറാക്കുന്നത് ഡേറ്റ് പ്രഖ്യാപനം കഴിഞ്ഞ ശേഷം വളരെ വൈകിയാണ് എങ്കിൽ ഇപ്പോൾ ഡേറ്റ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ എല്ലാ മുന്നണികളും അവരുടെ സ്ഥാനാർത്ഥികളുടെ ഒരു പ്രാഥമിക ലിസ്റ്റ് തയ്യാറാക്കി കഴിഞ്ഞു. ഒരു സാധ്യതാ ലിസ്റ്റിലേക്ക് കടന്നു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അതിലാദ്യമായിട്ട് സാധ്യതാ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നു എന്ന് പറയുന്നത് സി പി ഐ തന്നെയാണ്. അവർക്ക് കേരളത്തിൽ നാല് സീറ്റിലാണ് അവർ മത്സരിക്കുന്നത്. അതിൽ പ്രധാനമായും തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കും, തൃശ്ശൂരിൽ വി എസ് സുനിൽകുമാർ മത്സരിക്കും, വയനാട്ടിൽ രാഹുൽ ഗാന്ധി ഗാന്ധിയോട് ഏറ്റുമുട്ടാൻ പോകുന്നത് സി പി ഐയുടെ ഏറ്റവും തലമുതിർന്ന മുതിർന്ന നേതാവ് കൂടിയായ ആനി രാജയായിരിക്കും. അതുപോലെ തന്നെ മാവേലിക്കരയിൽ എ ഐ വൈ എഫിൻ്റെ ഏറ്റവും സമുന്നതനായ നേതാവ് തന്നെ മത്സരിക്കും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. മറ്റ് ബി ജെ പിയിൽ ആദ്യം ഈ മത്സരാർത്ഥിയുടെ മത്സരാർത്ഥിയെക്കുറിച്ചുള്ള ഇത് പ്രഖ്യാപിച്ചത് തൃശ്ശൂരിൽ സുരേഷ് ഗോപി തന്നെയാണ് എന്ന് അവർ തന്നെ പ്രഖ്യാപിക്കുകയായിരുന്നു. സുരേഷ് ഗോപി രണ്ട് വർഷം മുൻപേ പറഞ്ഞു, ഞാൻ തന്നെയാണ് തൃശ്ശൂരിൽ മത്സരിക്കുക. ഇക്കാര്യത്തെക്കുറിച്ച് ഏകദേശ ധാരണകളൊക്കെ അവരുടെ കേന്ദ്ര നേതാക്കൾ തന്നെ പുറത്തുവിടുകയും ചെയ്തു. അതുപോലെ ഇപ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒന്ന് കോൺഗ്രസിൻ്റെ മത്സരാർത്ഥികൾ ആരൊക്കെയാകും എന്നുള്ളതാണ്. അവർ കഴിഞ്ഞ തവണ പതിനേഴ് സീറ്റിലാണ് കേരളത്തിൽ നിന്നും മത്സരിച്ചത്. അതിനകത്ത് രണ്ട് സീറ്റ് ബാക്കി വെച്ച് പതിനഞ്ച് സീറ്റിലും ഇപ്പോൾ നിലവിലുള്ള എം പിമാരോട് അതാത് മണ്ഡലങ്ങളിൽ നിറഞ്ഞ് പ്രവർത്തിക്കാനായിട്ട് കേന്ദ്ര നേതൃത്വം പിന്നെ അതിൻ്റെ ശുപാർശകൾ നൽകിക്കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഈ പതിനഞ്ച് സീറ്റിലേക്കും അതാത് സിറ്റിംഗ് എം പിമാർ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു എന്നതും വലിയ ശ്രദ്ധയോടുകൂടി കാണേണ്ട കാര്യമാണ്. നിലവിലുള്ള രണ്ട് മണ്ഡലങ്ങൾ, ഒന്ന് കണ്ണൂരും ഒന്ന് ആലപ്പുഴയുമാണ്. ആലപ്പുഴ അവർക്ക് കൈവിട്ട ഒരേ ഒരു മണ്ഡലമാണ് എങ്കിൽ ആ മണ്ഡലത്തിൽ ഏറ്റവും ശക്തനായ ഒരു മത്സരാർത്ഥിയെ നിർത്തുക എന്നത് തന്നെയാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. കെ സി വേണുഗോപാൽ അവിടേക്ക് മത്സരിക്കാൻ എത്തുന്നില്ല എന്ന് പറഞ്ഞു. കെ സി വേണുഗോപാൽ പലവട്ടം മത്സരിച്ച് വിജയിച്ച മണ്ഡലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ശ്രദ്ധേയനായ ഒരു നേതാവിനെ തന്നെ അവിടേക്ക് മത്സരിപ്പിക്കാൻ അയക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന പേര് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പേര് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആലപ്പുഴയിൽ മത്സരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. മറ്റൊന്ന് കണ്ണൂരാണ്. കണ്ണൂരിൽ നിലവിലെ എം പി കെ സുധാകരനാണ്. ചില ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൊണ്ടും പ്രായാധിക്യം കൊണ്ടുമൊക്കെ താൻ ഇനി മത്സരരംഗത്തേക്കില്ല എന്ന് കെ സുധാകരൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ കണ്ണൂരിലേക്ക് ആരെത്തും? കെ സുധാകരന് പകരമായി എത്തുന്ന ആൾ അതിശക്തനായിരിക്കണം. സി പി എമ്മിനെ പോലും ഒന്ന് വിറപ്പിക്കുന്ന ആളായിരിക്കണം. കാരണം അത് സി പി എമ്മിൻ്റെ കോട്ടയെന്നറിയപ്പെടുന്ന സ്ഥലമാണ്. അവിടെ പൊരുതി നേടാൻ കഴിഞ്ഞത് കെ സുധാകരന് മാത്രമാണ് എങ്കിൽ കണ്ണൂരിൽ മത്സരിക്കുന്നത് ഏറ്റവും ശക്തനായ ഒരു മത്സരാർത്ഥി ആയിരിക്കണമെന്ന നിർബന്ധ ബുദ്ധി കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു രംഗത്തേക്ക് പിന്നെ കണ്ണൂരിലേക്ക് ഏറ്റവും പ്രബലനായ ഏറ്റവും ശക്തനായ ഒരാളെ തന്നെയാണ് മത്സരാർത്ഥിയായി നിയോഗിക്കുക. അത് കെ സുധാകരൻ്റെ അഭിപ്രായം കൂടി ആരാഞ്ഞ ശേഷം മാത്രമാകും എങ്കിൽ ഇപ്പോൾ ഏറ്റവും ശ്രദ്ധിക്കപ്പെ ഏറ്റവും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം ഒരു സിനിമാ നടനെ തന്നെ അവിടേക്ക് മത്സരിക്ക് മത്സരിപ്പിക്കാൻ ഇറക്കുമെന്ന് തന്നെയാണ്. കാരണം ബി ജെ പിക്ക് സുരേഷ് ഗോപി ഒരു ഇറക്കുന്നു, മ- മത്സരിക്കാൻ ഇറക്കുന്നു എന്ന് കേൾക്കു നേരത്തെ തന്നെ തീരുമാനമായി കഴിഞ്ഞതാണ്. അതുപോലെ തന്നെ ഏഹ്, ചാലക്കുടിയിലേക്ക് പിന്നെ മഞ്ജു വാര്യരുടെ പേരുൾപ്പെടെ പലരുടെയും പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും അവിടെ ഒരു സിനിമാ താരം തന്നെ മത്സരാർത്ഥിയായി എത്തും എന്നാണ് ഇപ്പോൾ ഏകദേശമായ ഒരു ധാരണ വന്നിരിക്കുന്നത്. കണ്ണൂരിൽ മത്സരിക്കുന്നത് ഏഹ്, ഒന്ന് രണ്ട് പേരുകൾ സൂപ്പർ താരങ്ങളുടെ തന്നെ പേരുകളാണ്, അല്ലെങ്കിൽ സൂപ്പർ താര തുല്യമായ പേരുകളാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. DILEEP-നെ അവിടേക്ക് മത്സരിപ്പിക്കുവാൻ ഇറക്കുക എന്നത് വലിയ ഒരു തന്ത്രമായിട്ട് പിന്നെ ഏഹ്, ഉം, കോൺഗ്രസ് ഏഹ്, മനസ്സിൽ കരുതുന്നുണ്ട്. DILEEP സമ്മതിക്കുകയാണ് എങ്കിൽ, അദ്ദേഹത്തിൻ്റെ സമ്മതം ആ- ആരാഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. മറ്റൊരു പേര് സിദ്ദിഖാണ്. നടൻ സിദ്ദിഖിൻ്റെ പേരും കണ്ണൂരിൽ വളരെയധികം ആ, ശ്രദ്ധിക്കപ്പെട്ട് പറഞ്ഞു കേൾക്കുന്ന ഒരു പേരാണ്. കാരണം അവിടെ മുസ്ലിം വിഭാഗം വളരെ ശക്തമായ രീതിയിലുള്ള ഒരു മണ്ഡലം കൂടി ആയതുകൊണ്ട് സിദ്ദിഖിനെ അവിടെ മത്സരിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നും പറഞ്ഞു കേൾക്കുന്നു. ഇങ്ങനെ രണ്ട് പേരുകൾക്ക് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു മണ്ഡലമാണ് കണ്ണൂർ എന്നതുകൊണ്ട് തന്നെ ഈ വർഷം, ഈ അല്ല, ഈ കുറി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് എല്ലാം കൊണ്ടും വളരെയധികം ശ്രദ്ധിക്കപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.